Hi friends, Shivadam Tarot പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് എടുക്കാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, നെഗറ്റീവായത് ഒഴിവാക്കുക. കാരണം ജനറൽ റീഡിംഗ് ആണ്. ഇന്നത്തെ ടോപ്പിക്ക്, ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണ്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് തീരുമാനമാണ് എടുത്തിട്ടുള്ളത് നോക്കാം. നിങ്ങളിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന കാര്യം അവരെന്ത് തീരുമാനമാണ് എടുത്തത് നോക്കാം. ഇപ്പോൾ ഇവിടെ ഓവറോൾ എനർജി വന്നത് സ്ട്രെങ്ത് കാർഡാണ്. അവർ ഉറച്ച തീരുമാനം തന്നെ എടുക്കാൻ തീരുമാനിച്ചു. മനസ്സിനെ സ്ട്രോങ് ആക്കി വെച്ച് മറ്റുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി, എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ ജീവിതത്തിൽ അതെല്ലാം മാറ്റി മുന്നോട്ട് പോകണം. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അതിശക്തമായി തന്നെ മുന്നോട്ടേക്ക് വരണം എന്നാണ് മനസ്സിലാക്കുന്നത്. അവർക്ക് നിങ്ങളിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന കാര്യം എന്ന എന്താണെന്ന് വെച്ചാൽ, അവർ പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുകയും അതിനു വേണ്ടി ആ കാര്യത്തിന് വേണ്ടി നന്നായിട്ട് പ്രവർത്തിക്കുക. എന്ത് കാര്യം ആ എടുക്കുന്ന തീരുമാനം ശരിയായിട്ടുള്ളൊരു തീരുമാനമായിരിക്കും. അവരെന്ത് തീരുമാനമെടുത്താലും അതൊരു ശരിയായിട്ടുള്ള തീരുമാനമായിരിക്കും, അതൊരു ഉറച്ച തീരുമാനമായിരിക്കും, അത് സത്യസന്ധവും എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനമായിരിക്കുമെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് മറ്റുള്ളവരെ കെയർ ചെയ്യാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ അവരെ നോക്കാൻ, ചിലപ്പം ഈ ഈ വ്യക്തിയായിരിക്കാം വ്യക്തിയായിരിക്കാം കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, മറ്റുള്ളവരെ നോക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന, അസുഖം വന്നാൽ നോക്കുന്നത്, പിന്നെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് സഹായിക്കുന്നത്, എല്ലാ കാര്യങ്ങളും അവർ സ്നേഹിക്കുന്ന എല്ലാവരെയും കെയർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു സ്വഭാവമാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തൊക്കെ സാമ്പത്തികമുണ്ടെങ്കിലും അതിൻ്റെ ഒരു അഹങ്കാരമൊന്നും ഇല്ല. ആ ഒരു ഇങ്ങനെയുള്ള ഒരു വ്യക്തി, ജോലിയുള്ള വ്യക്തിയായിരിക്കാം, സാമ്പത്തികമുള്ള വ്യക്തിയായിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും ഒരു അതൊന്നും മനസ്സ് പിന്നെ മനസ്സിൽ വെക്കാതെ എല്ലാവരെയും കെയർ ചെയ്യും, സപ്പോർട്ട് ചെയ്യും, എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയാണ്. നല്ല വേണ്ട കാര്യത്തിന് വേണ്ടി നന്നായിട്ട് പ്രതിമ ചുറ്റുപാടുമുള്ള കാര്യത്തിന് വേണ്ടി സ്വന്തം കാര്യത്തിന് വേണ്ടി നന്നായിട്ട് പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് കൂടി മനസ്സിലാക്കുന്നുണ്ട്. മറ്റുള്ളവരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാനും അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനും ഒക്കെ കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ അവർക്ക് ഒരുപാട് ഇഷ്ടമാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ എന്ത് കാര്യം ഈ വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഒരു ന്യായമുണ്ടാകും, എന്ത് കാര്യത്തിനും ഒരു തീരുമാനമുണ്ടാകും. അത് ഒരു ഉറച്ച ഒരു തീരുമാനമായിട്ടും അത് സത്യസന്ധമായിട്ടും എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിലുള്ള ഒരു ജഡ്ജ്മെൻറ്റും ആയിരിക്കും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുക. അവരിപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നതായും നിങ്ങളെ ഓർക്കുന്നതായും പാസ്റ്റ് ലൈഫ് കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് കാണുന്നത്. നിങ്ങളുടെ മൂല്യം അവരിപ്പോൾ തിരിച്ചറിയുന്നതായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരുടെ ഇടയിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ ഒരു നല്ല ഒരു ഫാമിലി മെറ്റീരിയൽ ആണെന്ന് അവർ മനസ്സിലാക്കുന്നത്, ലവിങ് ആണ്, കെയറിങ് ആണ് എന്നൊക്കെ അവർ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ, നിങ്ങളൊരു എംപ്രസ് ആയിട്ടൊക്കെയാണ് അവർ മനസ്സിലാക്കുന്നത്. ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യും, നിങ്ങളെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു, സെൽഫ് ലവ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ അവർ പാസ്റ്റ് ആലോചിച്ച് ദുഃഖിക്കുന്നതായിട്ട് കാണും. പാസ്റ്റിലെ കാര്യങ്ങൾ ഓർത്ത് ദുഃഖിക്കുന്നു. പല നല്ല ഓർമ്മകളും അവരെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങളിലേക്ക് നോക്കി വരുമോ എന്നുള്ളൊരു പ്രതീക്ഷ അവരിൽ ഉള്ളതായിട്ട് കാണുന്നു. നിങ്ങൾ വരുമോ എന്നുള്ള ഒരു പ്രതീക്ഷ, ഒരു അപ്പോൾ ചില ആ വ്യക്തി ചിന്തിക്കുന്ന ഒരു ഓഫറുമായിട്ട് വന്നാലോ, വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ള ഒരു ചിന്ത കൂടി അവ അവർക്കുണ്ട്. അവർ ഒരുപാട് വേദനിക്കുന്നുണ്ട്. പഴയ കാര്യങ്ങൾ ഓർത്ത് ഒരു നൊസ്റ്റാൾജിയ ആണ്. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്, ഈ ഞാനിനിയിപ്പോൾ ഒരു ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾ അവരിലേക്ക് ചെല്ലുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ അവർക്കുണ്ട്. നിങ്ങളിലേക്കൊരു ഓഫറുമായിട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ നന്നായിട്ടിപ്പോൾ സാമ്പത്തികമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്, എല്ലാത്തിനും ഒരു ജഡ്ജ്മെൻറ്റ് വേണം, മുന്നോട്ടേക്കുള്ള ജീവിതത്തിന് ഒരു ജഡ്ജ്മെൻറ്റ് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഓഫറുമായി വരാൻ ആഗ്രഹിക്കുന്നുണ്ട് തന്നെ അവർ ജഡ്ജ്മെൻറ്റ് കൂടെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു എല്ലാത്തിനും തീരുമാനം ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് അവർ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ എന്താ നോക്കാം, കിങ് ഓഫ് വാൺസിൻ്റെത് പേജ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്, പേജ് ഓഫ് സോഡ്. അപ്പോൾ അവരിപ്പോൾ പുതിയ പഴയതിൽ നിന്ന് മാറി പുതിയൊരു ജീവിത രീതിയിലേക്ക് മാറാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ പാസ്റ്റിൽ അവർ അവരുടെ കാര്യം നോക്കി സാമ്പത്തികത്തിനായിരിക്കും, ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളിലേക്കും അവരുടെ മനസ്സ് മാറിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ പല കാര്യങ്ങളും അതിൽ നിന്ന് പഠിച്ച്, ചിലപ്പോൾ ചില വ്യക്തികൾ സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് മാത്രം ശ്രമിച്ചിട്ടുണ്ടാവും. മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാതെ സാമ്പത്തികത്തിന് വേണ്ടി മാത്രം ശ്രമിച്ചിട്ട്, അപ്പം നിങ്ങളെ മനസ്സിലാക്കാനോ കെയർ ചെയ്യാനോ നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഒന്നും അവർക്കതിനുള്ള സമയം കിട്ടി കാണില്ല.
ചില വ്യക്തികൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് മാറിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ പല സാഹ പല ജീവിത സാഹചര്യങ്ങളുമാകാം. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് മാറിയത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത അത് മാറി മറ്റുള്ള കാര്യത്തിലേക്ക് പോയി. കാരണം എന്താ വെച്ചാൽ എന്ത് തന്നെ വന്നാലും നിങ്ങൾ അവിടെ ഉണ്ടാവും എന്ന ഒരു പ്രതീക്ഷ അവരിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മനസ്സിലായി. അവർക്കിപ്പം ഒരുപാട് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും. നിങ്ങൾ ഇപ്പം സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോകും. നിങ്ങൾ ചിലപ്പോൾ സെപ്പറേഷനിലായിരിക്കും. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ അതോർത്ത് ദുഃഖിക്കുന്നു, നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിങ്ങളെ നോക്കിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വരും എന്നുള്ള പ്രതീക്ഷ. ഇതുവരെ അവർ കുറച്ച് അവരുടെ ഈഗോ വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ, അങ്ങോട്ട് ചെല്ലട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ നിങ്ങളെ കാത്ത് ഇരിക്കുന്നു, ദുഃഖിക്കുന്നു, വേദനിക്കുന്നു. ചിലപ്പോൾ ഇത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കും, ചിലപ്പോൾ മുമ്പേ പരിചയമുള്ള ആളുകളായിരിക്കും, അങ്ങനെയും വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സെപ്പറേഷനിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെ ആവാനും സാധ്യതയുണ്ട്. അവർ ഒരുപാട് ഈ പ്രശ്നങ്ങൾ കൊണ്ട് അവർക്ക് ഒരുപാട് ദുഃഖമാണ്, മാനസിക വിഷമം അനുഭവിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ഒരുപാട് ഡിപ്രഷനിലൂടെ പോകുന്നു, പല നെഗറ്റീവായ സാഹചര്യങ്ങൾ അവരെ ചുറ്റിപ്പറ്റിയുള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വേദനിക്കുന്നു, പാസ്റ്റ് എത്ര നല്ലതായിരുന്നു എന്ന് ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരുടെ സ്വാർത്ഥത കാരണം അവർ സ്വന്തം കാര്യം നോക്കി നടന്നത് കൊണ്ടാണ് നിങ്ങളിലേക്ക് വരാൻ, നിങ്ങളിൽ നിന്ന് അകന്നു പോയത് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Page of cup, knight of wands. അപ്പം അവർ ഒരു ഓഫറുമായിട്ട് വരുന്നതായിട്ട് കാണാം. അത് ഒരു മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി തന്നെയാണ് അവർ ഓഫറുമായിട്ട് വരണമെന്ന് ആഗ്രഹിക്കും. മുന്നോട്ടുള്ള ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് സന്തോഷപ്രദമാകണം, ഒരു സക്സസ്സിലേക്ക് പോകണം, ഒരു വിജയം വേണം, ജീവിത വിജയം വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഒരു ഓഫറുമായിട്ട് വന്ന് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം അവരുടെ ജീവിതത്തിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒരു ഓഫറുമായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നത്. ചില വ്യക്തികൾക്ക് പാസ്റ്റിലെ പ്രണയം നഷ്ടപ്പെട്ടതാകാൻ സാധ്യതയുണ്ട്. മറ്റു ചിലർക്കൊരു പുതിയ വ്യക്തിയുമായിട്ടുള്ള ഒരു മുന്നോട്ടുള്ള ജീവിതം അത് അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ഒരു റീയൂണിയൻ സംഭവിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു പുതിയൊരു ജീവിതത്തിലേക്ക്, കഴിഞ്ഞതിൽ നിന്ന് മാറി, കഴിഞ്ഞ പ്രശ്നങ്ങളിൽ നിന്ന് മാറി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ഒരു സ്റ്റാർ കാർഡാണ് വന്നത്. അപ്പം ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, സാമ്പത്തികമായിട്ട് നല്ലോണം അധ്വാനിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി അതിനു വേണ്ടി ശ്രമിക്കുന്ന വ്യക്തി, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ റിലേഷൻഷിപ്പ് തന്നെ വിട്ടുപോയിട്ടുള്ളത്. അപ്പോൾ സാമ്പത്തികത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ സാമ്പത്തികമൊക്കെ അഭിവൃദ്ധി പ്രാപിച്ചതായി കാണാം, അതിനുവേണ്ടി ശ്രദ്ധിച്ചു. അപ്പോൾ അതിന് അങ്ങനെ ഒരു ശ്രദ്ധ, സാമ്പത്തികത്തിലേക്ക് മാത്രം ശ്രദ്ധ തിരിച്ചത് കൊണ്ട് നിങ്ങളിലേക്കുള്ള ശ്രദ്ധ നഷ്ടപ്പെട്ടു പോയി എന്നാണ് കാണുന്നത്. ഇപ്പോൾ അവർ അതിനെ ദുഃഖിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സമ്പ സാമ്പത്തികം വന്നു, നിങ്ങളെ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ചിന്ത, നിങ്ങളുടെ സ്നേഹം നഷ്ടപ്പെട്ടു, ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ അവർ പഴയ കാര്യങ്ങളെല്ലാം ഹീൽ ചെയ്യാൻ തന്നെ ആഗ്രഹിക്കുന്നു.
അവർ മുന്നോട്ടുള്ള സന്തോഷപ്രദമായ ഒരു ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ അവരാഗ്രഹിക്കുന്നത് പരസ്പരം സ്നേഹം നിറയ്ക്കുന്ന ഒരു പോസിറ്റീവ് എനർജി, നല്ലൊരു ജീവിതത്തിലേക്ക് ഇപ്പോൾ കടക്കണം. അതിനു വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്, നല്ലൊരു ജീവിതത്തിൽ. അപ്പോൾ ഇപ്പോൾ അവർക്ക് സമൂഹത്തിലൊക്കെ ഒരു വലിയ നിലയിൽ വീട്ടിലാണെങ്കിലും അവർക്ക് സാമ്പത്തികം വർദ്ധിച്ചത് കൊണ്ടോ അല്ല ഒരു ഗ്രോത്ത് ഇപ്പോൾ അവർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നല്ല ഒരു വിലയും നിലയുള്ള വ്യക്തികളെ ഒരു എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തികളായി മാറിക്കഴിഞ്ഞു എന്നാണ് കാണുന്നത്. പല കാര്യങ്ങളും സ്വയം ഹീൽ ചെയ്യുന്ന വ്യക്തികളെയാണ് കാണുക. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള ജീവിതം അത് സന്തോഷപ്രദമാകണം. അങ്ങനെയൊരു അവസ്ഥയിലാണ് ഇപ്പോൾ പല തിരിച്ചറിവുകളും അവരിലേക്ക് വന്നതായിട്ട് കാണുന്നത്. പല കാര്യങ്ങളും അവർ മനസ്സിൽ നിന്ന് ഒഴിവാക്കി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് അവർ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ച് അവർ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അത് ജോലിയാകാം, സാമ്പത്തികമാകാം, റിലേഷൻഷിപ്പാകാം, ഏത് രീതിയിലായാലും അവർക്ക് ഒരു ഉയർച്ചയാണ് കാണുന്നത്. ഒരു ജീവിതത്തിലേക്ക് വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ പഴയ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ഒരു ഇപ്പോൾ അവർ ആ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അവരിലേക്കൊരു ഉയർച്ച, സാമ്പത്തികമായിട്ടൊരു ഉയർച്ച വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് സെവൻ ഓ കപ്പ് സെവൻ ഓ കപ്പിൻ്റെ എനർജിയാണ്. സെവൻ ഓ കപ്പിൻ്റെ എനർജി പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നിങ്ങളെ കൂടാതെ മറ്റൊരു ഓപ്ഷനും കൂടെ ഉണ്ടായിരുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് നിങ്ങളിത് സെപ്പറേഷനായി പോയത്. ഇപ്പോൾ അതെല്ലാം അവർ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് ആ വ്യക്തിയിൽ നിന്നും ഊരി പോരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അല്ലെങ്കിൽ വീട്ടുകാർ ഈ നിങ്ങളുമായിട്ടുള്ള ഏത് രീ ഇപ്പം വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ അപ്പം ചിലപ്പം വീട്ടുകാർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ബന്ധമൊക്കെ ആണെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വീട്ടുകാരെ വിഷമിപ്പിക്കേണ്ട, വേദനിപ്പിക്കേണ്ട എന്ന് വിചാരിച്ച് അവർ ഇങ്ങനെ എല്ലാത്തിൽ നിന്നും പിടി പിടി തരാതെ മുൻ മാറിക്കൊണ്ടിരുന്നതാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളാണ് എല്ലാ കാര്യവും മനസ്സിലാക്കി ചെയ്യാനുള്ള ഒരു കഴിവുള്ള വ്യക്തി, നിങ്ങൾക്ക് ഒരു മദർ ഫിഗറിനെ പോലെയുള്ള വ്യക്തിയാണ്, എല്ലാം മനസ്സിലാക്കി അതിന് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള വ്യക്തികളാണ് എന്ന് അവർ സ്വയം ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ഇതുവരെ അവർ അവർക്ക് അർഹതപ്പെടാത്ത ഒരു കാര്യത്തിന് വേണ്ടി, അവർക്ക് കിട്ടാത്ത ഒരു കാര്യത്തിൻ്റെ പുറകെയായിരുന്നു അവർ ഓടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാ ഉണ്ടാകേണ്ട സ്ഥലത്ത് അതില്ലാതെയായി പോയത്. എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ടി വന്നത് അവർക്ക് അർഹതപ്പെടാത്ത, അവർക്ക് കിട്ടാത്ത ഒരു കാര്യത്തിൻ്റെ പുറകെ അവർ ഓടിക്കൊണ്ടിരുന്നു. അതാണ് അവരുടെ ജീവിതത്തിൽ പല ആപത്തുകൾക്കും നഷ്ടങ്ങൾക്കും കാരണമായതെന്നാണ് അവർ പറയുന്നത്.
പല നെഗറ്റീവായ സാഹചര്യങ്ങൾ അവരെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നു. ഇത്രയും നാൾ അവരെ ചുറ്റിലും അവരുടെ ചുറ്റിലും നെഗറ്റീവായ സാഹചര്യങ്ങളായിരുന്നു. അത് അവരെ ബുദ്ധിമുട്ടിച്ചു കൊണ്ട് അവർ പല കാര്യങ്ങളും എന്താ ചെയ്യേണ്ടത്, അവിടെ അവിടെ ടു ടു ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയും സെവൻ ഓഫ് കപ്പ്. അപ്പം അപ്പോൾ അവർക്ക് എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റുന്നില്ല. അവർക്ക് ഒന്നാമത് അവർക്ക് പല തിരിച്ചറിവുകളോ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഉള്ള വ്യക്തികളോ അവർക്ക് സ്വയം മനസ്സിലാക്കാനുള്ള ബുദ്ധിയോ ഇല്ലാത്ത വ്യക്തികളായിരിക്കും. അവർക്ക് നല്ലതും ചീത്തയും തിരിച്ചറിവും ഉള്ള മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കഴിവും ഉണ്ടാവില്ല. അത് തെറ്റ് തിരുത്തി കൊടുക്കാൻ അവരുടെ കൂട്ടുകാരോ വീട്ടുകാരോ ആരും ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. നിങ്ങളും അകന്നു പോയി. അതുകൊണ്ട് നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള ഒരു കഴിവില്ലാത്തത് കൊണ്ടാണ് അവർ പല നെഗറ്റീവായ സാഹചര്യങ്ങളിൽ പെട്ടുപോയത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരാഗ്രഹിക്കുന്നു അവരാഗ്രഹിക്കുന്നു നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ളൊരു ജീവിതം അവർ തീരുമാനിക്കുന്നു. അതിൻ്റെ ഇതിൻ്റെ ജഡ്ജ്മെൻറ്റാണ് അവരാഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു സന്തോഷകരമായ ജീവിതത്തിന് വേണ്ടി അവരാഗ്രഹിക്കുന്നു. മുന്നോട്ടുള്ള ജീവിതം അത് സക്സസ്സിലേക്ക് പോകണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. ഒരു ഒത്തൊരുമയോടുള്ളൊരു ജീവിതം, സന്തോഷപ്രദമായൊരു ഐശ്വര്യപരമായൊരു ജീവിതം വേണം. എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിൽ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഉള്ളൊരു ജീവിതം വേണം. ഒരിക്കലും നിങ്ങൾ കൈവെടിയില്ല എന്നാണ് ഇവിടെ ആ ഒരു ഉറച്ച തീരുമാനമാണ് അവരെടുക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.